നമസ്കാരം, യു കെ മലയാളി ന്യൂസിലേക്ക് സ്വാഗതം. ബ്രിട്ടനിൽ വാടക കുതിച്ചുയരുന്നു. വീടുകളുടെ ലഭ്യത ഇരുപത്തിയേഴ് ശതമാനം കുറഞ്ഞു. വീടുകളുടെ വാടക വൻതോതിൽ ഉയർന്ന് പ്രതിമാസം ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയേഴ് പൗണ്ട് എന്ന റെക്കോർഡ് നിരക്കിലെത്തി. പ്രോപ്പർട്ടി വെബ്സൈറ്റായ റൈറ്റ് മൂവിന്റെ കണക്കുകൾ പ്രകാരം വാടകയ്ക്ക് ലഭ്യമായ വീടുകളുടെ എണ്ണം കഴിഞ്ഞ ആഗസ്റ്റിൽ രണ്ടായിരത്തി പത്തൊൻപതിനെ അപേക്ഷിച്ച് ഇരുപത്തിയേഴ് ശതമാനം കുറഞ്ഞു. ഈ കുറവ് വാടകക്കാർക്ക് വലിയ തിരിച്ചടിയാവുകയാണ്. കാരണം വാടക നിരക്കുകൾ ആകാശം മുട്ടുന്നു. സർക്കാരിന്റെ റെന്റേഴ്സ് റൈറ്റ് ബിൽ ആണ് ഈ പ്രതിസന്ധിക്ക് പിന്നിലെ പ്രധാന വില്ലൻ എന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. വാടകക്കാർക്ക് കൂടുതൽ അവകാശങ്ങൾ നൽകാനും നോ ഫോൾട്ട് എവിക്ഷനുകൾ തടയാനും ലക്ഷ്യമിട്ട ഈ ബില്ല് ഇപ്പോൾ പാർലമെന്റിൽ അന്തിമ പരിശോധനയിലാണ്. എന്നാൽ ഈ നയം വീട്ടുടമകളെ വാടക വിപണിയിൽ നിന്ന് പിന്മാറാൻ പ്രേരിപ്പിക്കുന്നു. ഇത് വീടുകളുടെ ലഭ്യത കുറയ്ക്കുന്നു. അതിനൊപ്പം വീട്ടുടമകൾക്ക് മേൽ നാഷണൽ ഇൻഷുറൻസ് നികുതി ചുമത്താനുള്ള ധനകാര്യ വകുപ്പിന്റെ തീരുമാനവും വാടക വിപണിയെ കലുഷിതമാക്കുന്നു. ഇതോടെ വീട്ടുടമകൾ വാടക വ്യവസായത്തിൽ നിന്ന് അകലുകയും വാടക നിരക്കുകൾ കുത്തനെ ഉയർത്തുകയും ചെയ്യുന്നു. വാടകക്കാർക്ക് ഈ സാഹചര്യം വലിയ സാമ്പത്തിക ഭാരമാണ് ഉണ്ടാക്കുന്നത്. മാഞ്ചസ്റ്ററിലെ സെയിൽ ആസ്ഥാനമായ ദോശ കിങ്സ് എന്ന സൗത്ത് ഇന്ത്യൻ റെസ്റ്റോറന്റിൽ ഭക്ഷണം കഴിച്ചതിനെ തുടർന്ന് കുറഞ്ഞത് എട്ട് പേർക്ക് ഭക്ഷ്യവിഷബാധയെന്ന് സംശയിക്കുന്ന അസുഖം ബാധിച്ചു. സെപ്റ്റംബർ ആറ് ശനിയാഴ്ച ഉച്ചയോടെ നോർത്ത് എൻഡൻ റോഡിൽ ഈ റെസ്റ്റോറന്റിൽ ഓണസദ്യയിൽ പങ്കെടുത്തവർക്കാണ് വയറിളക്കം, ഛർദി തുടങ്ങിയ ലക്ഷണങ്ങളോടെ അസ്വസ്ഥത അനുഭവപ്പെട്ടത്. വിവരമറിഞ്ഞതോടെ പോലീസും ആംബുലൻസും ഫയർ സർവീസും അടക്കം അടിയന്തര സേവനങ്ങൾ സ്ഥലത്തെത്തി. പോലീസ് നടത്തിയ പ്രാഥമിക പരിശോധനയിൽ ഗ്യാസ് ലീക്കിനുള്ള സാധ്യത തള്ളി. ഭക്ഷണത്തിലെ അശുദ്ധിയാകാം കാരണമെന്ന നിലയിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. ഒരാൾ ഗുരുതരാവസ്ഥയിൽ തുടരുകയാണെന്നും മറ്റുള്ളവർക്ക് പ്രാഥമിക ചികിത്സ നൽകിയതായും അധികൃതർ വ്യക്തമാക്കി. ട്രാഫോർഡ് കൗൺസിലിന്റെ ആരോഗ്യ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി ഭക്ഷണ സാമ്പിളുകളും ശേഖരിച്ചു. സംഭവത്തിന് പിന്നാലെ ദോശ കിങ്സ് താൽക്കാലികമായി അടച്ചതായി റെസ്റ്റോറന്റ് സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചു. അപ്രതീക്ഷിത സാഹചര്യങ്ങളാൽ റെസ്റ്റോറന്റ് താൽക്കാലികമായി അടച്ചിരിക്കുന്നു, സഹകരണത്തിന് നന്ദി എന്നാണ് റെസ്റ്റോറന്റിന്റെ ഔദ്യോഗിക പ്രസ്താവന. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരിയിൽ നടത്തിയ പരിശോധനയിൽ റെസ്റ്റോറന്റിന് ഹൈജീനിക് ഫുഡ് ഹാൻഡ്ലിംഗ് വിഭാഗത്തിൽ വെരി ഗുഡ് റേറ്റിംഗ് ലഭിച്ചിരുന്നുവെന്നാണ് ശ്രദ്ധേയം. എന്നാൽ പുതിയ സംഭവ വികാസം ഭക്ഷ്യസുരക്ഷയെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. അന്വേഷണം പൂർത്തിയാകുന്നത് വരെ റെസ്റ്റോറന്റ് പ്രവർത്തനം പോലീസ് നിരീക്ഷണത്തിൽ തുടരും. ആരോഗ്യം സുരക്ഷ ഉറപ്പാക്കാൻ കർശന നടപടികൾ സ്വീകരിക്കുമെന്നും ട്രാഫോർഡ് കൗൺസിൽ അറിയിച്ചു.
ബ്രിട്ടന്റെ രാഷ്ട്രീയ മുഖം മാറ്റാൻ നൈജൽ ഫരാജിന്റെ റിഫോം യു കെ പാർട്ടി പുതിയ സഖ്യങ്ങൾക്ക് ഒരുങ്ങുന്നു. കൺസർവേറ്റീവ് പാർട്ടിയിൽ നിന്ന് റിഫോം യു കെയിലേക്ക് മാറിയ നദീൻ ഡോറിസ് ഫരാജും മുൻ പ്രധാനമന്ത്രി ബോറിസ് ജോൺസണും ഒന്നിച്ച് ലേബർ സർക്കാരിനെതിരെ ശക്തമായ മുന്നണി രൂപീകരിക്കുമെന്ന് ആവശ്യപ്പെട്ടു. സർ കീർ സ്റ്റാർമറിന്റെ ഭരണത്തിന്റെ പോരായ്മകൾ ചൂണ്ടിക്കാട്ടി ജനങ്ങൾക്ക് മെച്ചപ്പെട്ട ഭാവി ഉറപ്പാക്കാൻ ഇരുവരും അഭിപ്രായ വ്യത്യാസങ്ങൾ മാറ്റിവെച്ച് കൈകോർക്കണമെന്ന് ഡോറിസ് വ്യക്തമാക്കി. ലേബർ പാർട്ടിയെ തടയാൻ ഈ ഐക്യം നിർണായകമാണെന്നും അവർ വാദിച്ചു. നികുതി തട്ടിപ്പ് ആരോപണത്തെ തുടർന്ന് ഉപപ്രധാനമന്ത്രി ആഞ്ചല റെയ്നർ രാജിവെച്ചതോടെ ലേബർ സർക്കാർ പ്രതിസന്ധിയിലാണ്. റെയ്നർ എം പി സ്ഥാനവും ഉപേക്ഷിച്ചേക്കുമെന്നും റിപ്പോർട്ടുകൾ ലേബറിനുള്ളിൽ ആശങ്ക വർദ്ധിപ്പിക്കുന്നുണ്ട്. അതിനിടെ കോവിഡ് വാക്സിനും ക്യാൻസറും തമ്മിൽ ബന്ധമുണ്ടെന്ന റിഫോം യു കെ നേതാവിന്റെ വിവാദ പരാമർശത്തെ ഫരാജ് തള്ളിപ്പറഞ്ഞു. എന്നാൽ ഈ പ്രതിസന്ധി മുതലെടുത്ത് റിഫോം യു കെ കൺസർവേറ്റീവ് പാർട്ടിയെ പിന്തള്ളാൻ ശ്രമിക്കുന്നുമുണ്ട്. യു കെയുടെ പുതിയ ആഭ്യന്തര മന്ത്രിയായ ഷബാന മഹ്മൂദ് അഭയാർത്ഥികളെ ഹോട്ടലുകളിൽ നിന്ന് സൈനിക താവളങ്ങളിലേക്ക് മാറ്റാനുള്ള പദ്ധതികൾ വ്യാപിപ്പിക്കാൻ ഒരുങ്ങുന്നു. ലേബർ സർക്കാർ കുടിയേറ്റ നയങ്ങൾ കർശനമാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് ഈ നീക്കം. കഴിഞ്ഞ വേനൽക്കാലത്ത് അഭയാർത്ഥികളെ താമസിപ്പിച്ചിരുന്ന ഹോട്ടലുകൾക്ക് മുൻപിൽ നടന്ന പ്രതിഷേധങ്ങളെ തുടർന്നാണ് ഈ തീരുമാനം. മന്ത്രിസഭാ പുനഃസംഘടനയ്ക്ക് ശേഷം ആഭ്യന്തര മന്ത്രിയായി ചുമതലയേറ്റ ഷബാന മുസ്ലിം വനിതാ ആഭ്യന്തര മന്ത്രി എന്ന നേട്ടവും സ്വന്തമാക്കി. ഇംഗ്ലീഷ് ചാനലിലൂടെ ചെറു ബോട്ടുകളിൽ യു കെയിലേക്ക് എത്തുന്നവരുടെ എണ്ണം വർദ്ധിച്ചതോടെ ഷബാന മഹ്മൂദിനു മുന്നിൽ വലിയ വെല്ലുവിളികളാണ് ഉയർന്നിരിക്കുന്നത്. ശനിയാഴ്ച മാത്രം ഏകദേശം ആയിരം പേർ ചെറു ബോട്ടുകളിൽ യു കെയിലെത്തിയതായാണ് കണക്ക്. പ്രതിഷേധങ്ങളുടെ കേന്ദ്ര ബിന്ദുവായിരുന്ന ഡസൻ കണക്കിന് അഭയാർത്ഥി ഹോട്ടലുകൾ അടച്ചുപൂട്ടാനും സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ഫ്രാൻസുമായി നേരത്തെ ഉണ്ടാക്കിയ അഭയാർത്ഥി തിരിച്ചറിയൽ കരാറിന് പുറമെ ജർമ്മനിയുമായും സമാനമായ ഒരു കരാർ ഉടൻ ഒപ്പുവെക്കുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. യൂറോപ്യൻ കൺവെൻഷൻ ഓഫ് ഹ്യൂമൻ റൈറ്റ്സിന്റെ പരിഷ്കരണത്തിനും ഷബാന താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറുടെ മന്ത്രിസഭാ പുനഃസംഘടനയ്ക്ക് പിന്നാലെ മുൻ ആഭ്യന്തരമന്ത്രി യെവൈറ്റ് കൂപ്പർ വിദേശകാര്യമന്ത്രിയായി മാറിയതും ശ്രദ്ധേയമാണ്. പലസ്തീൻ ആക്ഷൻ എന്ന സംഘടനയുടെ നിരോധനത്തിനെതിരെ ലണ്ടനിൽ നടന്ന പ്രതിഷേധ റാലിയിൽ എണ്ണൂറ്റി തൊണ്ണൂറ് പേർ അറസ്റ്റിലായതായി മെട്രോപൊളിറ്റൻ പോലീസ് അറിയിച്ചു. ശനിയാഴ്ച പാർലമെന്റ് സ്ക്വയറിൽ നടന്ന റാലിയിൽ ഏകദേശം ആയിരത്തി അഞ്ഞൂറ് പേർ പങ്കെടുത്തു. ഭീകരവാദ വിരുദ്ധ നിയമപ്രകാരം നിരോധിക്കപ്പെട്ട സംഘടനയെ പിന്തുണച്ചതിന് എണ്ണൂറ്റി അൻപത്തിയേഴ് പേർ അറസ്റ്റിലായി. പതിനേഴ് പേർ പോലീസിനെ ആക്രമിച്ചതിനും മറ്റ് മുപ്പത്തിമൂന്ന് പേർ വിവിധ കുറ്റങ്ങൾക്കുമാണ് പിടിയിലായത്. പ്രതിഷേധം അക്രമാസക്തമായെന്ന് പോലീസ് പറഞ്ഞെങ്കിലും സംഘാടകർ ഇത് നിഷേധിച്ച് പ്രതിഷേധം സമാധാനപരമായിരുന്നു എന്ന് വാദിച്ചു. ഈ വർഷം ജൂലൈയിൽ യു കെ സർക്കാർ പലസ്തീൻ ആക്ഷനെ ഭീകരവാദ വിരുദ്ധ നിയമപ്രകാരം നിരോധിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി സംഘടനയെ പിന്തുണയ്ക്കുന്നത് ഏഴ് വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റമാണ്.
റാലിയിൽ ഞാൻ വംശഹത്യയെ എതിർക്കുന്നു, ഞാൻ പലസ്തീൻ ആക്ഷനെ പിന്തുണയ്ക്കുന്നു എന്നെഴുതിയ പ്ലക്കാർഡുകൾ പ്രതിഷേധക്കാർ ഉയർത്തിയിരുന്നു. എന്നാൽ മുഖം മറയ്ക്കുന്ന മാസ്കുകൾ ധരിച്ച ചിലർ അക്രമത്തിന് ശ്രമിച്ചതായി പോലീസ് ആരോപിച്ചു. പ്രതിഷേധക്കാർ വിവരങ്ങൾ നൽകാൻ വിസമ്മതിച്ചതിനാൽ അറസ്റ്റുകൾ വർദ്ധിച്ചതായും പോലീസ് വ്യക്തമാക്കി. നിരോധനത്തിനെതിരെ പ്രതിഷേധം തുടരുകയാണ് റാലി സംഘാടകരായ ഡിഫൻസ് ഓഫ് ജൂറീസ് പ്രഖ്യാപിച്ചു. പോലീസ് പ്രതിഷേധക്കാരെ, പ്രത്യേകിച്ച് പ്രായമായവരെയും അക്രമാസക്തമായി കൈകാര്യം ചെയ്തതായും അവർ പറഞ്ഞു. ഹോം സെക്രട്ടറി ഷബാന മഹ്മൂദ് പലസ്തീനെ പിന്തുണയ്ക്കുന്നതും നിരോധിത ഭീകരവാദ സംഘടനയെ പിന്തുണയ്ക്കുന്നതും വ്യത്യസ്തമാണെന്നും വ്യക്തമാക്കി. പോലീസിന്റെ നടപടികളെ അവർ പിന്തുണച്ചു. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.